ചൈനയ്ക്ക് വീണ്ടും തിരിച്ചടി. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റാർട്ടപ്പായ ഡീപ്സീക്ക് ഇന്ത്യയെ കൂടാതെ തന്നെ ഇപ്പോൾ ഓസ്ട്രേലിയയിലും വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രാജ്യ സുരക്ഷ കണക്കിലെടുത്താണ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, സുരക്ഷാപരമായ അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്നുവെന്ന ആശങ്കയെ തുടർന്നുകൊണ്ട് എല്ലാ സർക്കാർ ഉപകരണങ്ങളിൽ നിന്നും ഡീപ്സീക്കിനെ നിരോധിച്ചതായും ഓസ്ട്രേലിയ വ്യക്തമാക്കുന്നു. എല്ലാ ഓസ്ട്രേലിയൻ സർക്കാർ സിസ്റ്റങ്ങളിൽ നിന്നും ഉപകരണങ്ങളിൽ നിന്നും ഡീപ്സീക്ക് ഉൽപ്പന്നങ്ങൾ, ആപ്ലിക്കേഷനുകൾ, വെബ് സേവനങ്ങൾ എന്നിവയെല്ലാം തന്നെ നീക്കം ചെയ്യാനുള്ള നിർദ്ദേശം എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഓസ്ട്രേലിയയിലെയും ദേശീയ സുരക്ഷയും ദേശീയ താൽപര്യവും സംരക്ഷിക്കുന്നതിനാണ് അടിയന്തര നിരോധനം ഏർപ്പെടുത്തിയതെന്നും ആഭ്യന്തരമന്ത്രിയായ ടോണി ബർക്ക് പറഞ്ഞു. എന്നാൽ സ്വകാര്യ പൗരന്മാരുടെ ഉപകരണങ്ങൾക്ക് ഈ നിരോധനം ബാധകമാകില്ല. കഴിഞ്ഞ മാസം ഡീപ്സീക്ക് പുറത്തിറക്കിയതിനു ശേഷം ലോകമെമ്പാടും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറ്റലിയിലും ഡീപ്സീക്ക് നിരോധനം നേരിട്ടിരുന്നു. അതേസമയം യൂറോപ്പിലും മറ്റിടങ്ങളിലുമെല്ലാം തന്നെ അതുപോലെ മറ്റു രാജ്യങ്ങളിലും ഡീപ്സീക്കിനെ കുറിച്ചുള്ള പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം chat G P T, DeepSeek തുടങ്ങിയ എ ഐ ആപ്ലിക്കേഷനുകൾ സർക്കാർ കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിക്കുന്നതിന് ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് ധനകാര്യ മന്ത്രാലയം. വളരെ സെൻസിറ്റീവായ ഡാറ്റകളാണ് എ ഐ പ്ലാറ്റ്ഫോമുകളിൽ കൈകാര്യം ചെയ്യുന്നതെന്ന് വ്യാപകമായി ആഗോള ആശങ്കകളുടെ സാഹചര്യത്തിലാണ് മന്ത്രാലയം ഇത്തരമൊരു ആപ്ലിക്കേഷൻ ഔദ്യോഗിക കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിക്കരുതെന്ന് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉപഭോക്താക്കൾ നൽകുന്ന ഇടപാടുകൾ ചാറ്റ് ജി പി ടി പോലുള്ള എ ഐ മോഡലുകൾ ബാഹ്യ സെർവറുകളിലേക്കാണ് സ്വീകരിക്കുന്നത്. ഇത് ഡാറ്റ ചോർച്ചയ്ക്കും അനധികൃത ആക്സസിനും വഴിയൊരുക്കുമെന്നാണ് ആശങ്കയുളവാക്കുന്നതും. സുരക്ഷാപരമായ സാമ്പത്തിക ഡാറ്റ, നയങ്ങളുടെ ഡ്രാഫ്റ്റുകൾ, വകുപ്പുകൾ തമ്മിലുള്ള ആന്തരിക ആശയവിനിമയങ്ങൾ തുടങ്ങിയ സുപ്രധാന രേഖകളാണ് ധനവകുപ്പ് കൈകാര്യം ചെയ്യുന്നതും. ഇത് വലിയ അപകട സാധ്യതകൾ സൃഷ്ടിക്കാൻ ഇടയാകുന്നുണ്ട്. എ ഐ ആപ്ലിക്കേഷനുകൾ സ്വകാര്യ കമ്പനികളുടെ ഉടമസ്ഥതയിൽ ക്ലൗഡ് അധിഷ്ഠിതമാണ്, അങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ഈ ഡിവൈസുകളിൽ സർക്കാരിന് നിയന്ത്രണമില്ലാത്തതിനാൽ തന്നെ സൈബർ ആക്രമണങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡിജിറ്റൽ പേഴ്സണൽ ഡാറ്റ പ്രൊട്ടക്ഷൻ ആക്ടിൽ ഡാറ്റ സ്വീകാര്യത നിയമങ്ങൾ കർശനമായി തന്നെ പാലിക്കേണ്ടതുള്ളതിനാൽ നിർദ്ദേശങ്ങൾ വളരെ വലുതായിട്ടാണ് നൽകിയിരിക്കുന്നത്. വ്യക്തമായ നിയന്ത്രണങ്ങളില്ലാതെ തന്നെ ഓഫീസ് കമ്പ്യൂട്ടറുകളിൽ എ ഐ ആപ്ലിക്കേഷനുകൾ പ്രവർത്തിക്കുന്നത് ഡാറ്റയെ സംരക്ഷിക്കുന്ന നയങ്ങളുടെ ലംഘനത്തിലേക്കും നയിക്കും. ഡീപ്സീക്ക് ഇതിനകം തന്നെ ടെക് വ്യവസായത്തിൽ വലിയ റെക്കോർഡുകളാണ് സൃഷ്ടിച്ചിരിക്കുന്നതും. ആപ്പിളിന്റെ ആപ്പ് സ്റ്റോറിൽ ദിവസേനയുള്ള ഡൗൺലോഡുകളിൽ ചാറ്റ് ജി പി ടി മറികടന്നുകൊണ്ട് ചൈനീസ് ആപ്പ് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഡീപ്സീക്കിന്റെ വിജയം എ ഐ ചിപ്പുകളുടെ വിപണിയെ എങ്ങനെ ബാധിക്കുന്നു എന്നതാണ് കൂടുതൽ ആശങ്കാജനകമായ കാര്യം. ഡീപ്സീക്കിന്റെ വരവിൽ മുൻനിര എ ഐ ചിപ്പ് നിർമ്മാതാക്കളായ N V I D I A ഓഹരികളും വൻതോതിലാണ് ഇടിഞ്ഞിരിക്കുന്നത്. കുറഞ്ഞ ചിലവിൽ നൂതന ചിപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് അത്യാധുനിക എ ഐ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനുള്ള ചൈനീസ് പ്ലാറ്റ്ഫോമിന്റെ കഴിവാണ് ടെക് ഭീമന്മാർക്ക് ഭീഷണി ഉയർത്തുന്നതും. News desk Karma News.